കൂട്ടുകാരെ, Andro Creationsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക് നമ്മുടെ ഫോണിൻ്റെ ബോർഡ് വർക്കുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് നമ്മുടെ ഫോണിൻ്റെ Board Work ചെയ്യുന്ന സമയത്ത് ഏത് PPD paste, അതായത് ഏത് Soldering paste use ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഉപയോഗിക്കുന്ന PPD paste ഏതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു PPD paste അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന PPD paste എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ Soldering paste എന്ന് പറയുന്നത് കമ്പനി റിലീഫിൻ്റെ അല്ലെങ്കിൽ മെക്കാനിക്കിൻ്റെ. ഒന്നുകിൽ ഞാൻ റിലീഫിൻ്റെ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ മെക്കാനിക്കിൻ്റെ യൂസ് ചെയ്യും. ഈ രണ്ട് ബ്രാൻഡും എൻ്റെ കയ്യിലുണ്ട്. ഈ രണ്ട് ബ്രാൻഡുമാണ് ഞാൻ പണ്ട് മുതലേ ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു റിലീഫിൻ്റെയും മെക്കാനിക്കിൻ്റെയാണ്. പുതിയ ബ്രാൻഡിലുള്ള PPD പേസ്റ്റിലൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പല കമ്പനികളിലും അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. കാരണം എൻ്റെ എല്ലാ വർക്കുകളും പ്രോപ്പറായിട്ട് എനിക്ക് ഇതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് വിട്ട് മാറാത്തത്. ഇതിൻ്റെ ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. നിങ്ങൾ വാങ്ങുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒറിജിനൽ തന്നെ വാങ്ങുക. കാരണം ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഇതുമായി ഇത് കണ്ട സാമ്യം ഒരേപോലെ ഇരിക്കും, പക്ഷേ ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറിൽ നിന്ന് തന്നെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ PPD paste കിട്ടും. അത് നല്ല പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റിലീഫിൻ്റെ അല്ലെങ്കിൽ മെക്കാനിക്കിൻ്റെ ഒറിജിനൽ PPD പേസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഏത് മെൽറ്റിംഗ് കപ്പാസിറ്റികളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണഗതിയിൽ 138ഉം അതുപോലെ തന്നെ 183 ഈ രണ്ട് മെൽറ്റിംഗ് പോയിന്റുള്ള Soldering പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. 138 അല്ലെങ്കിൽ 183. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഇതൊക്കെ ഉണ്ട്, 160യുടെ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് ഒന്നുകിൽ 138 അല്ലെങ്കിൽ 183. അപ്പോൾ 138 എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ ബോർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഏതെങ്കിലും ഫോണിലെ ബോർഡ് വർക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ എവിടെയാണോ സോൾഡർ ചെയ്യേണ്ടത്, എവിടെയാണോ നമ്മൾ ഗൺ ഉപയോഗിച്ച് വർക്ക് ചെയ്യേണ്ടത്, ഹീറ്റ് കൊടുത്ത് വർക്ക് ചെയ്യേണ്ടത്, ആ ഒരു സ്ഥലവും അതുപോലെ എന്താണോ നമ്മൾ സോൾഡർ ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ടായിരിക്കും നമ്മൾ ഏത് PPD paste, അത് 138-ൻ്റെ ഉപയോഗിക്കണോ അല്ലെങ്കിൽ 183-ൻ്റെ ഉപയോഗിക്കണോ എന്നുള്ളത് വർക്ക് ചെയ്യുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കും. അതായത് ചിലപ്പോൾ നമുക്ക് ഹീറ്റ് ഒരുപാട് കൊടുത്താൽ പ്രശ്നമാകുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതായത് CPU-ൻ്റെ ഏരിയയിൽ, അല്ലെങ്കിൽ EMMC-യുടെ ഏരിയയിൽ, റാമിൻ്റെ ഏരിയയിൽ, അതുപോലെ തന്നെ മൈക്കിൻ്റെ ഏരിയയിൽ, അവിടെയൊക്കെ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലും 138 ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം കൂടുതൽ ഹീറ്റ് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ അത് ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള മറ്റ് കമ്പോണൻസുകൾക്ക് പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ടെമ്പറേച്ചർ കുറഞ്ഞിട്ടുള്ള 138 മെൽറ്റ് ആവുന്ന 138-ൻ്റെ PPD paste use ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് ടെമ്പറേച്ചർ ഉപയോഗിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ അത്തരം പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ഹീറ്റ് കൊടുത്താൽ അത്ര വലിയ പ്രശ്നമില്ലാത്ത സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ ബോർഡിൻ്റെ ആ ഭാഗങ്ങളിൽ നമ്മൾ മാക്സിമം 183 ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം 183 എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു Soldering നമുക്ക് കിട്ടും. 138-ന് നമുക്ക് അത്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു Soldering കിട്ടത്തില്ല. പക്ഷേ സാഹചര്യം നമ്മൾ എവിടെയാണോ സോൾഡർ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് PPD paste 138 ആണോ 183 ആണോ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക.
അതുപോലെ തന്നെ CPU, eMMC, അതുപോലെ തന്നെ ICകൾ, പവർ IC, അങ്ങനത്തെ ICകളൊക്കെ റീബോൾ ചെയ്യുന്നതിനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും 183 തന്നെ യൂസ് ചെയ്യുക. 138 ഉപയോഗിച്ച് ICകളൊന്നും റീബോൾ ചെയ്യരുത്. കാരണം ഹീറ്റ് ഏതെങ്കിലും കാരണങ്ങൾ അത് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു Soldering കിട്ടത്തില്ല. ചിലപ്പോൾ നമുക്ക് കൂടുതൽ Phone ഏതെങ്കിലും രീതിയിൽ ഹീറ്റ് ആവുകയാണെങ്കിൽ ആ ഒരു ബോൾ നമ്മൾ റീബോൾ ചെയ്യുന്ന IC reball ചെയ്യുന്ന ആ ഒരു ബോൾ മെൽറ്റായിട്ട് കണക്ഷൻസ് കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് വീണ്ടും നമുക്ക് റീബോൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനത്തെ ഇഷ്യൂസുകൾ വരുന്നത് കൊണ്ട് IC reball ചെയ്യുന്നതിന് മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും 183 തന്നെ യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് മൈക്ക് റീസോൾവ് ചെയ്യാനായും നമ്മുടെ ഫോണിൻ്റെ മൈക്ക് അതൊക്കെ കൂടുതൽ ഹീറ്റായി കഴിഞ്ഞാൽ ആ മൈക്ക് കംപ്ലൈൻറ്റ് ആവും. അതുകൊണ്ട് നമുക്ക് മൈക്ക് റീപ്ലേസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് 183 138 ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് കണക്ടറുകൾ, അതായത് നമ്മുടെ B2B connector, അതായത് നമ്മുടെ ഡിസ്പ്ലേയുടെ കണക്ടറുകൾ, മറ്റ് ഏതെങ്കിലുമൊക്കെ കണക്ടറുകൾ നമുക്ക് സോൾഡർ ചെയ്യുന്നതിനായിട്ട് നമുക്ക് 138 ഉപയോഗിക്കാം. കാരണം നമ്മൾ കണക്ടർ റീപ്ലേസ് ചെയ്യുമ്പോൾ ഒരു കമ്പനി തന്നിരിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു കണക്ടർ നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി, നമുക്ക് തിരിച്ച് വെക്കേണ്ട കണക്ടർ ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. നമുക്ക് ഒറിജിനൽ കണക്ടർ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. ഒറിജിനൽ കണക്ടർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 183 യൂസ് ചെയ്താൽ വലിയ കുഴപ്പമില്ല. കാരണം ആ കണക്ടറിൻ്റെ പ്ലാസ്റ്റിക് ഒന്നും പെട്ടെന്നൊന്നും ഉരുകി പോകത്തില്ല. എന്നാൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് കണക്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഹീറ്റ് ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഉരുകാനുള്ള ചാൻസ്, ആ കണക്ടർ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ 138 ഉപയോഗിച്ച് നമുക്ക് കണക്ടറിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. മൈക്ക് വർക്ക് ചെയ്യുന്നതിനൊക്കെ 138 ഉപയോഗിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മൈൻഡ് അനുസരിച്ച് എവിടെയാണോ ഇവിടെ ഹീറ്റ് കൂടുതൽ കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നം വരുന്ന ഏതെങ്കിലും പ്രശ്നം കാരണമുണ്ടോ എന്നെങ്കിൽ നിങ്ങൾ 138 ഉപയോഗിക്കാം. ഹീറ്റ് കൊടുത്താലും പ്രശ്നമില്ല എന്നുള്ള സാഹചര്യമാണ് ബോർഡിലെങ്കിൽ തീർച്ചയായിട്ടും 183 ഉപയോഗിച്ച് ചെയ്യുക. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് 183, മാക്സിമം 183 ഉപയോഗിക്കുക. അത് പറ്റാത്ത സാഹചര്യങ്ങൾ മാത്രം 138 ഉപയോഗിക്കാം. അതിൻ്റെ ഇടയിലുള്ളത് ഞാൻ യൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ ഉപയോഗിക്കുന്ന PPD പേസ്റ്റും ആ ഒരു ഇതും. ബാക്കിയൊക്കെ നിങ്ങളുടെ ഒരു കഴിവും അറിവും പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കൂട്ടുകാരെ വീണ്ടും കാണാം. Bye bye.